എല്ലാവർക്കും വിനീത നമസ്കാരം. എൻ്റെ പേര് Antony Vaidyar. ഞാൻ വയനാട് ജില്ലയിൽ ഏറെക്കാലമായി പ്രവർത്തിച്ചു വരുന്ന സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഇന്ന് നാം കണ്ടുവരുന്ന ഏറ്റവും ഗുരുതരമായൊരു പ്രത്യാഘാതമാണ് PCOD. പ്രിയപ്പെട്ടവരെ, ഇതൊരു രോഗമല്ല, നാം വരുത്തിവെക്കുന്ന ഒരു ജീവിതശൈലീ രോഗമാണ്. ആദ്യകാലങ്ങളിൽ മുറ്റമടിക്കൽ, വെള്ളം കോരൽ, മുളകരയ്ക്കൽ, വീടിനുള്ളിൽ ഇരുന്ന് തറ നനച്ച് തുടയ്ക്കൽ, തുണിയലക്കൽ എല്ലാം ഉണ്ടായിരുന്നു. ഇന്നിതൊക്കെ ഒരു സ്വിച്ചിൽ ക്രമീകരിച്ചിരിക്കുന്നു. നിലത്ത് ചമ്രം പടിഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കാൻ നമുക്ക് കഴിയില്ല. ഇന്ത്യൻ ക്ലോസറ്റിൻ്റെ ഉപയോഗമില്ല. യൂറോ ക്ലോസറ്റിലെ കുട്ടികളടക്കം ഇരിക്കാറുള്ളൂ. ഇതൊക്കെ ഓവറിയിൽ കൊഴുപ്പടിഞ്ഞുകൂടി ചെറിയ പ്രായത്തിലെ പെൺമക്കളിൽ PCOD ആരംഭിക്കുവാൻ വഴിതെളിച്ചു. ഈ കാലഘട്ടത്തിൽ ഇതിനെ മറികടക്കുവാൻ കുഞ്ഞുനാളിലെ വള്ളി ചാടുക, ദിവസവും രാവിലെ 100 തവണയെങ്കിലും നമ്മുടെ പെൺകുഞ്ഞുങ്ങളെ കൊണ്ട് ഇത് ചെയ്യിക്കണം. 50 തവണയെങ്കിലും ഇരുന്നെണീക്കാൻ അവരെ കൊണ്ട് ചെയ്യിക്കണം. സൈക്കിൾ ചവിട്ടി പരിശീലിപ്പിക്കണം. ഇങ്ങനെയെങ്കിൽ ഇതുപോലുള്ള പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ നമുക്ക് കഴിയും. രോഗം വന്നിട്ടുള്ള ചികിത്സയേക്കാൾ നല്ലത് വരാതെ നോക്കുന്നത്, അതാണ് ഏറെ നമുക്കാവശ്യം. നന്ദി, നമസ്കാരം.